നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത സൃഷ്ടിച്ച നിർമ്മിച്ച ഈ കാർഡുകൾ, ഇതിലെഴുതിയിരിക്കുന്ന മെസ്സേജുകളെ ബേസ് ചെയ്തിട്ട് ഒരു ഡിവൈൻ സന്ദേശമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഒരു ഭക്ത കൃഷ്ണഭക്ത ആയ കാരണം അതൊരു കൃഷ്ണ സന്ദേശമായി തന്നെ നമ്മളെടുക്കുന്നു, ഭഗവാന്റെ സന്ദേശമായിട്ട് തന്നെ. ഇപ്പം രണ്ട് കാർഡുകളാണ് എടുക്കുക, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ കാർഡിൽ എഴുതിയിരിക്കുന്ന ഈ message നമ്മുടെ ജീവിതത്തിലൊരു positive message ആയി നമ്മൾ എടുക്കുന്നു. നമുക്കെടുക്കാം രണ്ട് കാർഡ്. ആദ്യത്തെ സ്റ്റേ കണക്റ്റഡ് വിത്ത്, നല്ലൊരു കാർഡാണ്, നല്ലൊരു ഇതാണ് സൂചിപ്പിക്കുന്നത്. Connect with the divine in you എന്നാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവികതയായിട്ട്, ആ ഡിവൈൻ ആയിട്ട് കണക്റ്റ് ആവുക, സ്റ്റേ ചെയ്യുക. Do not provoke negativity. രണ്ടും നല്ലൊരു സൂചന നൽകുന്നതാണ്. അതായത് സ്റ്റേ കണക്റ്റഡ് വിത്ത്, നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവികതയെ മാത്രം കണക്ട് ചെയ്യുക. Do not provoke, അതായത് നമ്മൾ നെഗറ്റീവായ കാര്യങ്ങളിലേക്ക് നമുക്കങ്ങനെ എടുക്കാം, രണ്ടും കൂടി കണക്കാക്കിയിട്ട് നെഗറ്റീവിനെ ഉയർത്തുന്നതോ നെഗറ്റീവിനെ സ്വീകരിക്കുന്നതോ ആയ ഒരു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ നമ്മുടെ ഉള്ളിലെ തന്നെ ആ ഡിവൈനിറ്റിനെ, കാരണം നിങ്ങളുടെ ഉള്ളിലൊരു ദൈവികതയുണ്ട്, ആ ദൈവികതയെ ആ ദൈവികതയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ള നല്ലൊരു സൂചന നമുക്ക് ഈ കാർഡ് നൽകുന്നുണ്ട്. വളരെ പവർഫുള്ളായ ഒരു ഗൈഡൻസ് നമുക്ക് ഇതിൽ കൂടെ നൽകുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ കാർഡ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ഇന്നർ പീസ്, നമ്മുടെ ഉള്ളിലുള്ള ആ ശാന്തി, സമാധാനം, ആ ഒരു ഡിവൈനിറ്റി, അതാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് നമ്മളെ സൂചിപ്പിക്കുന്നു. ഇത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. എങ്ങനെ മറ്റുള്ള നെഗറ്റീവ് കാര്യങ്ങളെ നമ്മളെ അട്രാക്ട് നമ്മളെ നമ്മളിലേക്ക് ബാധിക്കുന്നതിന് ബാധിക്കുന്നതിൽ നിന്നും, അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ ശാന്തത നിറയ്ക്കുന്നതിനും ആ ഡിവൈനിറ്റി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മളെ അതിനെ നയിച്ചുകൊണ്ടിരിക്കും. അത് നല്ലൊരു ഗൈഡൻസ് സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് ഫസ്റ്റത്തെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു നമ്മുടെ ഉള്ളിലേക്കുള്ള ആ ഒരു കണക്ഷൻ വർദ്ധിക്കും തോറും സ്വാഭാവികമായിട്ട് തന്നെ ഒരു ശാന്തത നമ്മളിൽ നിറയും. പുറമേ നിന്ന് വരുന്ന നെഗറ്റിവിറ്റി പല രീതിയിലാണ് നമ്മളെ ബാധിക്കാറ്. ചിലപ്പോൾ ഒരു വാക്കുകൾ, മറ്റുള്ളവരൊരു വാക്കുകൾ മതിയാവും. ആ വാക്കുകൾ നമ്മളെ തളർത്തി കളയും, നിരാശയിലേക്ക് എത്തിക്കും. അതുവരെ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു പോസിറ്റീവായ മൈൻഡ്, ആ ഒരു മനസ്സാന്നിധ്യം പെട്ടെന്ന് നഷ്ടപ്പെടും. പക്ഷേ ആ ഒരു നമ്മൾ ആ ഒരു കണക്ഷൻ നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ഡിവൈനിറ്റി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴും ഒരു തട പോലെ നമ്മൾ തന്നെ വിചാരിക്കും, എന്ത് വന്നാലും ഒരു ഭഗവാനുണ്ടല്ലോ, ഒരു ദൈവം ഉണ്ടല്ലോ നമ്മുടെ കൂടെ, എൻ്റെ കൂടെ എന്നൊരു ആശ്വാസം നമുക്ക് ലഭിക്കും. കാരണം നിങ്ങൾക്കറിയാം, ഒരുപാട് നെഗറ്റിവിറ്റി നമ്മളെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് നമുക്ക് ബാധിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മളിതിലേക്ക് കണക്ഷൻ വരും തോറും, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കണക്ഷൻ വരും തോറും സ്വാഭാവികമായിട്ടൊരു ഒരു ശക്തി നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു ഫീലിംഗ് നമുക്ക് ഇങ്ങനത്തെ നെഗറ്റീവ് ആയ കാര്യങ്ങൾ ബാധിക്കാത്തൊരു ഫീലിങ്സ് നമുക്ക് ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. മാത്രമല്ല നമുക്ക് എപ്പോഴും ഒരു ഗൈഡൻസ് ഉണ്ടാവും. നമ്മൾ കൂടുതൽ ഒരു ഇൻറ്റ്യൂഷൻ നമുക്ക് വർദ്ധിക്കും. നമുക്കറിയാം, കുറച്ചും കൂടി ഇങ്ങനെ പോകും തോറും നമുക്കറിയാം, ആ ഇത് ഈ വ്യക്തി നല്ലതാണോ, ഈ വ്യക്തി നമുക്കത് ഗുണം ചെയ്യുമോ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് അതിനെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു ശക്തി കൂടി നമുക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തെ കാർഡ് കണ്ടോ, do not provoke negativity. അതായത് നമ്മൾ പ്രൊവോക്ക് ചെയ്യണ്ട, നമ്മളെ പ്രൊവോക്ക് ചെയ്യിക്കുന്ന രീതി, നമ്മളോട് പ്രൊവോക്ക് ചെയ്യിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ വ്യക്തികൾ പെരുമാറും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് കാർഡും പ്രാധാന്യം അർഹിക്കുന്നത്. കാരണം ഈ കാർഡ് ഒരു കൃഷ്ണ ഭക്ത ഉണ്ടാക്കിയതാണ്. നമ്മളാ ഒരു ഭക്തയെ കൂടി നമിച്ചുകൊണ്ടാണ് ഈ കാർഡ് എടുക്കുന്നത്. അപ്പോൾ ശരിക്കും കറക്റ്റ് ഗൈഡൻസ് നമുക്ക് തരുന്നത് കേട്ടാ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ഇതുപോലെ നെഗറ്റിവിറ്റി അനുഭവിച്ചിട്ടുണ്ടോ മറ്റുള്ളവരിൽ നിന്ന്, പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന്. അതിൻ്റെ ദുഃഖം, നിരാശ, വിഷമം ഒരുപാട് കൊണ്ടു നടക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗൈഡൻസ് കറക്റ്റായിട്ട് നമുക്ക് ഈ കാർഡ് ഗൈഡൻസ് തരുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താണെന്ന് അല്ലെങ്കിൽ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. കാരണം തർക്കത്തിലേക്ക് നമ്മളെ നയിക്കും, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാക്കുകളിലേക്ക് നയിക്കും, നമുക്ക് ആവശ്യമില്ലാത്ത വിഷമതകളിലേക്ക് നയിക്കും. അപ്പോൾ നമ്മുടെ എനർജി ലോസ് ആവും. എനർജി ലോസ് ആവുമെന്ന് പറഞ്ഞാൽ നമ്മൾ മിനിമം സൂക്ഷിക്കേണ്ട ഒരു ബാലൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് താഴെ പോകുമ്പോൾ പിന്നെ ദുഃഖവും നിരാശയും വിഷമതകളിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ഈ മുങ്ങാൻ മുങ്ങിപ്പോകുന്ന അറിയാം. അതായത് ഒരു നീന്തൽ അറിയാമെങ്കിൽ കൂടിയും പലരും മുങ്ങിത്താഴുന്നത് എന്താ വെച്ചാൽ ഒരു നീന്തലിൻ്റെ ഒരു കപ്പാസിറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പിടിച്ചേക്കാൻ പറ്റില്ല. പിന്നെ എത്ര നീന്താനുള്ള ശക്തി ശരീരത്തിന് നഷ്ടപ്പെടുമ്പോൾ ആഴത്തിലേക്ക് മുങ്ങിത്താഴ്ന്നു പോകും. ഒരു ഉദാഹരണമാണ്. അതുപോലെ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ഒരു എനർജി ഉണ്ട്. ആ എനർജിയിലും താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല. അതായത് നടുക്കടലിൽ നമ്മൾ എത്ര നീന്തും, നീന്തി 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 ശരീരം കുഴഞ്ഞ് ഒരു നമ്മുടെ എനർജിയൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ താഴെ താഴ്ന്നു പോകാൻ തുടങ്ങും. അതുപോലെ ഈ ഒരു അവസ്ഥ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ഒരു എനർജി ലെവലുണ്ട്. ആ എനർജി ലെവൽ ഇങ്ങനത്തെ നെഗറ്റിവിറ്റി, മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കുന്ന, മറ്റുള്ളവർ കാരണമുണ്ടാകുന്ന നെഗറ്റിവിറ്റി നമ്മളെ കൂടുതൽ പിടിച്ചു നിൽക്കാവുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ് നമ്മളെ തളർത്തി കഴി കള തളർത്തി കളയും. അങ്ങനെ തളർത്തി തളർത്തി കൂടുതൽ തളർത്തുമ്പോൾ നമ്മൾ താഴ്ന്ന് താഴ്ന്ന് പോകും. നമ്മുടെ എനർജി ലെവലും നമ്മൾ ഡൗൺ ആയി പോകും. പലർക്കും അനുഭവം ഉണ്ടാവും ജീവിതത്തിൽ, മറ്റുള്ളവർ കാരണം പ്രതീക്ഷിക്കാത്ത, ചിലപ്പോൾ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുത്ത വ്യക്തികളിൽ നിന്നായിരിക്കും. ആ ഒരു നിരാശ കൊണ്ടും ഈ കടലിൽ മുങ്ങി താഴ്ന്ന പോലെയാണ് ജലത്തിൽ നമ്മളങ്ങോട്ട് താഴ്ന്ന് ഒന്നുമില്ലാതെയായി പോകും. അപ്പം നമുക്ക് ആ സമയത്തൊരു രക്ഷയാണ് നമ്മുടെ സ്റ്റേ കണക്റ്റഡ് വിത്തിൻ എന്ന് പറയുന്ന ഈ കാർഡ് സൂചിപ്പിക്കുന്ന ആ guidance. Sit quietly, close your eyes and calm your mind. You will get answers to all your troubling questions. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കണക്ട് ചെയ്യും തോറും നമുക്ക് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, എന്ത് എന്താണ് ഞാൻ ഇതിന് വേണ്ട ചെയ്യേണ്ടത് എന്നെല്ലാം ഉത്തരം ഉള്ളിൽ നിന്ന് നമുക്കൊരു ഗൈഡൻസ് കിട്ടും. നമ്മുടെ ഇൻറ്റ്യൂഷൻ, ഒരു ദൈവികമായ ഒരു ഡിവൈനിറ്റി നമുക്ക് ആൻസർ തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം വളരെ കാമായിട്ട് മറ്റുള്ളവർ നെഗറ്റീവായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുമ്പോൾ നമുക്കത് ശരിക്കും എത്ര കാമായിട്ട് എത്ര ശാന്തമായിട്ട് ഇരിക്കാൻ തോന്നിയാലും നമ്മുടെ ഉള്ളിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കും ആ ചിന്തകൾ, അയ്യോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം നമ്മൾ ദൈവത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആ ഒരു ഡിവൈനിറ്റിയിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ പെട്ടെന്നെടുത്ത് നമ്മൾ ഒരു രീതിയിലും വിഷമം കൊണ്ടാണെങ്കിലും ശരി ദേഷ്യം കൊണ്ടാണെങ്കിലും പ്രതികരിക്കേണ്ട എന്നാണ് ട്ടാ. കാരണം നമ്മുടെ ഉള്ളിലുള്ള ആ ഗൈഡൻസിനെ ശ്രദ്ധിക്കുക, ആ ഗൈഡൻസിനോട് ചോദിക്കുക എന്താണ് എനിക്കിങ്ങനെ ഒരു അനുഭവങ്ങൾ വരുന്നത് എന്താണെന്ന്. എന്നിട്ട് നമ്മൾ കൂടുതൽ ആ ഉള്ളിലുള്ള ഡിവൈനിറ്റിനെ സ്ട്രെങ്ത് കൂട്ടാൻ നോക്കുക, അതിൻ്റെ ശക്തി കൂട്ടാൻ നോക്കുക. കാരണം നമ്മുടെ ഉള്ളിലെ ഡിവൈനിറ്റി എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവനും നയിക്കുന്ന ആ ചൈതന്യത്തിൻ്റെ ഒരു ഡിവൈനിറ്റി തന്നെയാണ്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ ഉണ്ടാക്കുന്ന നെഗറ്റിവിറ്റിയിലേക്ക് വീഴാതെ ഇരിക്കാൻ ശ്രമിക്കണം എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് നൽകുന്ന നല്ലൊരു positive message. അപ്പോൾ അങ്ങനെ സാധ്യതകളുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിനിപ്പം തന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ സ്റ്റേ കണക്റ്റഡ് വിത്ത് it, നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ, ഭക്തി കൊണ്ട്, നാമജപങ്ങൾ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, മെഡിറ്റേഷൻ കൊണ്ട് കൂടുതൽ ശ്രദ്ധ അതിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു ശക്തി വരും, എന്തിനും തരണം തരണം ചെയ്യാനുള്ള ശക്തി വരും എന്ന് മാത്രം. കാരണം കൂടെ ഒരു ശക്തിയുണ്ട് എന്നുള്ളൊരു ധൈര്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് മുൻകൂട്ടി ഒരു ഇൻറ്റ്യൂഷൻ ലഭിക്കും. ആ ഇന്ന വ്യക്തികളായിട്ട് ഉള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാണ് നല്ലത്, കാരണം അത് പിന്നീട് നമ്മളെ വേദനിപ്പിക്കും എന്തെല്ലാം ഇൻറ്റ്യൂഷൻ ലഭിക്കും. അത് നമുക്ക് കൂടുതൽ ശാന്തതയും കൂടുതൽ കൂടുതൽ നമ്മുടെ ഡിവൈനിറ്റിയിലേക്ക് അടുക്കാനുള്ള വഴിയും തെളിയിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യുക, അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ദൈവവുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ദൈവികതയുമായിട്ട് കൂടുതൽ അടുക്കുക എന്നുള്ള നല്ലൊരു പോസിറ്റീവ്. അപ്പം അതിനുള്ള വഴി തുറന്നിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധിക്കുക. പുറമേ ഉണ്ടാക്കുന്ന, മറ്റുള്ളവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന അത് ശ്രമിക്കും, അങ്ങനെ ഉണ്ടാകും. നമ്മുടെ കൂടുതൽ കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ വരും. അത് മനസ്സിലാക്കിയിട്ട് അതൊന്നുമല്ല എനിക്ക് പ്രാധാന്യം, എനിക്ക് പ്രാധാന്യം എൻ്റെ ഉള്ളിലുള്ള എന്നിലുള്ള അല്ലെങ്കിൽ ഒരു ദൈവികമായ ഒരു അനുഗ്രഹമാണ് എനിക്ക് പ്രാധാന്യം, അതെൻ്റെ കൂടെ ഉണ്ട് എന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ദൈവം അവിടെ നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.